ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് കൊടുക്കാനുണ്ട്. പല പല ആൾക്കാർ നമുക്ക് വിൽക്കാനായിട്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ഗൂസ് ഒരു പൂവൻ 3 പെട വിൽപ്പനയ്ക്കുണ്ട്.
എല്ലാം കൊടുത്തോ?
5000 രൂപയാണ് അവർ പറയണത് റേറ്റ്.
കൊടുക്കണ്ടേ?
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് കൊളംബിയൻ ബ്രഹ്മയാണ്. 2300 ആണ് ജോഡി. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നാടൻ കോഴികൾ 5 മാസം പ്രായമായതാണ്. 450 രൂപയാണ് റേറ്റ് വരണത്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അടുത്തതായിട്ട് വരുന്നത് നാടൻ കുറുങ്കാലിക്കോഴികളുടെ കുട്ടികളാണ്. 250 രൂപയാണ് പീസിന് വരുന്നത്. 1.5 മാസം പ്രായമായ കുട്ടികളാണ് കൊടുക്കുന്നത്. ഇതതിൻ്റെ പേരൻസ് സ്റ്റോക്കായിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അടുത്തതായിട്ട് വരുന്നത് നാടൻ പൂവൻ കോഴികളാണ്. 10 പീസുണ്ട്. ഈ 10 പീസ് ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ 400 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പീസ് അതായത് 2 പീസ് 3 പീസൊക്കെ ആകുമ്പോൾ 450 രൂപയാണ്. 10 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിലാണ് 400 വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഇപ്പോൾ ചെയ്ത എല്ലാ വീഡിയോസിൻ്റെ നമ്പറും കോണ്ടാക്ട് നമ്പർ എല്ലാതും ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ കമൻറ്റ് ബോക്സിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ നമ്മളിതുപോലെ സെയിൽ പോസ്റ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും.